Mumbai ഭീകരാക്രമണം, അതിൻ്റെ മുഖ്യ സൂത്രധാരൻ പാകിസ്ഥാൻ പൗരൻ കൂടിയായിട്ടുള്ള Tahawwur rana ഇത്രയും കാലം പേടിച്ച് മാളത്തിലൊളിച്ച് അമേരിക്ക എന്ത് ശിക്ഷ വിധിച്ചാലും അതൊക്കെ അനുഭവിച്ചു കൊള്ളാമെന്ന് കരഞ്ഞു വിളിച്ച് ഇന്ത്യയിലേക്ക് വരാൻ ഭയപ്പെട്ട റാണയെ ട്രംപ് നാടുകടത്തിയിരിക്കുന്നു. ഇന്ത്യ കാത്തിരിക്കുന്നു. തഹാവൂർ റാണയെ പ്രത്യേക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നുവെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭിക്കുന്നത്. റാണയെ അമേരിക്കയിൽ നിന്നെത്തിക്കാനായി എൻ I എയുടെ പ്രത്യേക സംഘം യു എസിലേക്ക് യാത്ര തിരിച്ചിരുന്നു. തഹാവൂർ റാണയുമായിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള സംഘം ഇങ്ങോട്ടേക്ക് തിരിച്ചുവെന്നുള്ള റിപ്പോർട്ടും കിട്ടുന്നുണ്ട്. വിമാനം ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ പുലർച്ചയോടുകൂടി ലാൻഡ് ചെയ്യുമെന്ന നിഗമനവുമുണ്ട്. തന്നെ ഇന്ത്യക്ക് വിട്ട് നൽകരുതെന്നും ഇന്ത്യക്ക് കൈമാറാനുള്ള അമേരിക്കൻ സർക്കാരിന്റെ നീക്കത്തെ സ്റ്റേ ചെയ്യണമെന്നും കാണിച്ചുകൊണ്ട് കഴിഞ്ഞ മാസം rana സമർപ്പിച്ച ഒടുവിലത്തെ ഹർജിയും യു എസ് സുപ്രീം കോടതി തള്ളിയിരുന്നു. ഇതേ ആവശ്യം ഉന്നയിച്ച് മാർച്ചിലും ഹർജി സമർപ്പിച്ചിരുന്നു. അതേ ഹർജിയും കോടതി നിരസിച്ചിരുന്നു. യു എസ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് ആണ് rana നൽകിയ ഈ ഹർജികളൊക്കെ തന്നെ തള്ളിയത്. ഇന്ത്യയിൽ താൻ പീഡിപ്പിക്കപ്പെടുമെന്ന് ആരോപിച്ചായിരുന്നു റാണയുടെ ഹർജി. പാകിസ്ഥാനിൽ ജനിച്ച താൻ മുസ്ലിം ആയതുകൊണ്ട് തന്നെ തൻ്റെ ദേശീയത, മതം, സാംസ്കാരിക വ്യക്തിത്വം എന്നിവയുടെ പേരിൽ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടാനും കൊല ചെയ്യപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് പുറകെയാണ് റാണയെ ഇന്ത്യയിലേക്ക് എത്തിക്കാനായി അമേരിക്കൻ സർക്കാർ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യ തേടുന്ന കൊടും കുറ്റവാളികളൊക്കെ തന്നെ ലോകത്തിന്റെ പല കോണുകളിലായി അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന ഒരു വാർത്ത ഈ അടുത്ത് കേൾക്കുന്ന ട്രെൻഡിങ്ങായി വരുന്ന ഒരു സംഭവം തന്നെയാണ്. അത്തരത്തിൽ അമേരിക്കയിൽ ഒരിക്കലും rana സുരക്ഷിതനായിരിക്കില്ല എന്നും ഇന്ത്യയിലെത്തിയാൽ ഉറപ്പായും കൊല്ലപ്പെടില്ല, പകരം ശിഷ്ടകാലം അഴിക്കുള്ളിൽ സുരക്ഷിതമായി താമസിക്കാമെന്നുള്ള ഗ്യാരണ്ടി മാത്രമാണ് ഇന്ത്യക്ക് നൽകാൻ സാധിക്കുന്നത്. ഇന്ത്യക്കുള്ളിൽ കടന്നുകൊണ്ട് ഒരിക്കലും ഒരു അജ്ഞാതനും ഒരു ഭീകരനെയും വകവരുത്തിയിട്ട് പോവില്ല. എന്നാൽ ഇന്ത്യക്ക് പുറത്ത്, എന്തിനേറെ പറയുന്നു, അവരുടെ സ്വന്തം താവളമായ പാകിസ്ഥാനിൽ പോലും, ഇസ്ലാമാബാദിൽ പോലും അവർ സുരക്ഷിതരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുന്ന റാണയെ ആദ്യം ഡൽഹിയിലെയും പിന്നീട് mumbai യിലെയും അതിസുരക്ഷാ ജയിലിലേക്കാണ് മാറ്റുന്നത്. ഇതിന് മുന്നോടിയായി ഡൽഹിയിലെ എൻ I A കോടതിയിൽ റാണയെ ഹാജരാക്കും. കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കും. അതിനുശേഷം mumbai ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങും, എൻ I A കസ്റ്റഡിയിൽ വാങ്ങുമെന്ന സൂചനയുണ്ട്. ഇതേക്കുറിച്ചുള്ള തിടുക്കപ്പെട്ട നീക്കങ്ങൾ തന്നെയായിരിക്കും ഇനി സംഭവിക്കുക. ഏറെക്കാലമായി കാത്തിരിക്കുന്ന ഒരു നടപടി. കനേഡിയൻ പൗരത്വമുള്ള വ്യവസായിയായ Tahawwur rana പാകിസ്ഥാൻ സ്വദേശിയാണ്. ഇന്ത്യയിൽ തന്റെ ജീവന് ഭീഷണിയാണ്, തനിക്ക് ഒട്ടനവധി രോഗങ്ങളുണ്ട്, പാർക്കിൻസൺസ്, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ തനിക്കുണ്ടെന്നാണ് ഹർജിയിലൂടെ വാദിച്ചത്. പാകിസ്ഥാൻ ആർമിയിലെ തന്നെ മുൻ ഡോക്ടറാണ് Tahawwur rana എന്ന സൂചനയുമുണ്ട്. അമേരിക്ക ഇന്ത്യ കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് റാണയെ ഇപ്പോൾ കൈമാറുന്നത്. ഇയാൾ കുറ്റക്കാരനാണെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ഇന്ത്യ അമേരിക്കയ്ക്ക് നേരത്തെ തന്നെ കൈമാറിയിരുന്നു. അതുമാത്രമല്ല, പറയപ്പെടുന്ന കൃത്യം നടന്നിരിക്കുന്നത് mumbai യിലാണ്, ഇന്ത്യയിലാണ്. അതിൽ അമേരിക്കൻ പൗരന്മാരടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റാണയ്ക്ക് ഇന്ത്യയെ കൈ ഇന്ത്യക്കായി കൈമാറാൻ വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിരുന്നു. റാണയെ പാർപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ രണ്ട് ജയിലുകളിൽ എല്ലാ തരത്തിലുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. ഡൽഹിയിലെ തിഹാർ ജയിലും mumbai യിലെ ജയിലിലുമാണ് റാണയ്ക്കുള്ള പ്രത്യേക സെൽ ഉൾപ്പെടെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ rana കുറച്ചാഴ്ചകളെങ്കിലും എൻ I എയുടെ കസ്റ്റഡിയിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. mumbai ഭീകരാക്രമണ കേസിൽ നേരത്തെ തന്നെ തഹാവൂർ റാണയ്ക്കെതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചതാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറ് അന്നുണ്ടായ ഭീകരാക്രമണത്തിൽ ആറ് അമേരിക്കൻ വംശജർ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. റാണയ്ക്കെതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചതിൽ ഭീകരാക്രമണം നടപ്പിലാക്കാനായി പാകിസ്ഥാനി അമേരിക്കൻ പൗരനായ ദാവൂദ് ഗിലാനി എന്നറിയപ്പെടുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് തഹാവൂർ റാണയാണെന്ന് എൻ ഐ എ കണ്ടെത്തിയിരുന്നു. mumbai യിൽ എവിടെയൊക്കെ ആക്രമണം നടത്തണമെന്ന് നിരീക്ഷിച്ച് അത് ഉറപ്പിച്ച് ദാവൂദ് ഗിലാനി ആയിരുന്നു പിന്നീട് ഈ കൃത്യം നടപ്പിലാക്കാൻ പോയത്. ഇയാൾ നിർദ്ദേശിച്ച സ്ഥലങ്ങളിലൊക്കെ ലഷ്കർ ഭീകരർ ആക്രമണവും നടത്തി. ഭീകരർക്ക് ആവശ്യമായിട്ടുള്ള ലോജിസ്റ്റിക് പിന്തുണ തഹാവൂർ rana നൽകിയെന്നും ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ അവരെ സുരക്ഷിതമായി കടത്താനും എത്തിക്കാനും വേണ്ട സഹായങ്ങൾ നൽകാനുമായി പ്രവർത്തിച്ച പ്രധാന തലയാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്.